റമദാൻ മാസത്തിൽ ജോലി കിട്ടുകയില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ എനിക്ക് ജോലി കിട്ടിയത് ഈ പുണ്യമാസത്തിൽ തന്നെയാണ്. ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും ഏറ്റവും സേഫായി വരാൻ പറ്റിയ വഴി തന്നെയാണ് ഈസി ട്രാവൽസ്. നമുക്കെല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്. കഠിനാധ്വാനം വഴി ജോലി കിട്ടുക തന്നെ ചെയ്യും. Thanks to Easy Travels. Hi, എൻ്റെ പേര് അലീന ഫ്രാൻസിസ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നുമാണ്. ദുബായിലൊരു ജോലിക്ക് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ഇങ്ങോട്ട് വരാനിരിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മ ഒരു ആഡ് കാണുകയാണ് ഈസി ട്രാവൽസിൻ്റെ. എൻ്റെ പപ്പയും കസിൻസും എല്ലാവരും ഇവിടെ തന്നെയാണ്. ആഡ് കണ്ട് എൻ്റെ പപ്പ ഇവിടെ വന്ന് അന്വേഷിക്കുകയായിരുന്നു ഈസി ട്രാവൽസിൻ്റെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും കുറിച്ചിട്ട്. എൻ്റെ പപ്പ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട് അത് പറയാൻ വാക്കുകളില്ല. ഞങ്ങൾക്ക് സി വി പ്രിപ്പറേഷൻ തൊട്ടിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും ട്രെയിനിങ്ങും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഫുഡിൻ്റെ കേസിലായാലും നമുക്ക് ഹോംലി ഫുഡ് തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷം എന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ കസിൻസിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ കൂടെയോ നിൽക്കുമ്പോൾ നമുക്ക് ജോബിന് കിട്ടാനുള്ള ഒരു എയിമിൻ്റെ അതിനൊരു മാറ്റം വരാൻ നമുക്കൊരു ചാൻസസ് ഉണ്ട്. എന്നാൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരേ ഒരു എയിമിന് വേണ്ടിയിട്ടാണ്, ജോബ് അക്വയർ ചെയ്യണമെന്നുള്ള ഒരു ഒരേ ഒരു എയിമിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി ഒരു എയിമിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ജോബ് കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. വന്നതിന് പിറ്റേ തൊട്ട് പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞങ്ങൾ ജോബിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും സ്റ്റാർട്ട് ചെയ്തു. സി വി നേരിട്ടും ആപ്പ് വഴിയും മെയിൽ വഴിയും ഞങ്ങൾ അയക്കാൻ തുടങ്ങി. നമ്മുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യാൻ ഇവരെ കൊണ്ട് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പുണ്യമാസത്തിൽ, നോമ്പിൻ്റെ മാസത്തിൽ തന്നെയാണ് എനിക്ക് ജോബ് കിട്ടിയത്. അപ്പോൾ എന്നെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത ഈസി ട്രാവൽസിനെ ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thanks to Easy Travels.